U S president Donald Trump രൂപം നൽകിയ ഗസ സമാധാന സമിതിയിലേക്കുള്ള ക്ഷണം സ്വീകരിച്ച് യു എ ഇ. കൂടുതൽ രാജ്യങ്ങൾ ഉടൻ സമിതിയുടെ ഭാഗമാകുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. അതേസമയം ഗസയിലേക്കുള്ള വിദേശ സേനയിൽ ഖത്തറും തുർക്കിയും പാടില്ലെന്ന നിലപാട് ഇസ്രയേൽ ആവർത്തിച്ചു. ഹമാസിന്റെ നിരായുധീകരണമാണ് പ്രധാനമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. അതിശൈത്യം കാരണം ഗസയിൽ ഒരു കുഞ്ഞുകൂടി മരിച്ചു. ഗസയിലെ മാനുഷിക പ്രതിസന്ധി തീവ്രമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകി. കിഴക്കൻ ജെറുസലേമിലെ പലസ്തീനികൾക്കായുള്ള യു എൻ അഭയകേന്ദ്രം ബുൾഡോസർ ഉപയോഗിച്ച് ഇസ്രയേൽ തകർത്തു. എം സി നാസർ ചേരുന്നു. നാസർ, ഗസ സമാധാന സമിതിയിലേക്കുള്ള ക്ഷണം യു എ ഇ സ്വീകരിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ കൂടുതൽ രാജ്യങ്ങൾ ഏതൊക്കെയാകും സമിതിയുടെ ഭാഗമാവുക, എന്തൊക്കെയാണ് തീരുമാനങ്ങൾ?
ധന്യ, കഴിഞ്ഞ ദിവസമാണ് ഔദ്യോഗികമായിട്ട് അമേരിക്ക ഈ രണ്ടാം ഘട്ടം നിലവിൽ വന്നതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടാം ഘട്ട വെടിനിർത്തലിന്റെ മേൽനോട്ടം നടത്തുന്ന സമിതി കൂടിയാണ് ഈ സമാധാന സമിതി എന്ന പേരിൽ ട്രംപ് തന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആ സമിതിയുടെ ആദ്യ യോഗം ദാവോസിൽ വരും ദിവസങ്ങളിൽ അടുത്ത ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ചേരുമെന്ന് കൂടി ട്രംപ് ഭരണകൂടം വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപ് തന്നെയായിരിക്കും ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുക. അറുപതോളം രാജ്യങ്ങൾക്കാണ് ഈ സമിതിയിൽ പങ്കുചേരണമെന്ന ഔദ്യോഗികമായിട്ടുള്ള നിർദ്ദേശം അല്ലെങ്കിൽ ക്ഷണം പോയിരിക്കുന്നത്. അതിൽ ഇന്ത്യയും റഷ്യയും എല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതോടൊപ്പം തന്നെ പുടിൻ ഉൾപ്പെടെയുള്ള രാഷ്ട്ര നേതാക്കളെയും ഈ സമിതിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ നിന്ന്, gulf മേഖലയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇപ്പോൾ യു എ ഇ ക്ഷണം തങ്ങൾ സ്വീകരിച്ചതായിരിക്കുന്ന ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. U A E president Sheikh Mohammed bin Zayed Al നഹ്യാനായിരിക്കും ഈ സമിതിയിൽ ഉണ്ടാവുക. ഇക്കാര്യം യു എ ഇയിലെ വിദേശകാര്യമന്ത്രിയും അതോടൊപ്പം തന്നെ ഉപപ്രധാനമന്ത്രി കൂടിയായിട്ടുള്ള Sheikh Abdullah bin Zayed Al നഹ്യാനാണ് ഔദ്യോഗികമായിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഈ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഈ സമിതിയിൽ പങ്കുചേരുന്നതിലൂടെ പലസ്തീൻ ജനത നേരിടുന്ന ദുരിതങ്ങൾക്ക് കുറേയൊക്കെ അറുതി വരുത്താനുള്ള പ്രയത്നം വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് തങ്ങൾക്കുള്ളതെന്നാണ് യു എ ഇ ഇതിന്റെ ഭാഗമായിട്ട് വിശദീകരിച്ചിരിക്കുന്നത്. മറ്റ് എല്ലാ gulf രാജ്യങ്ങൾക്കും ക്ഷണം പോയിട്ടുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള അവരുടെ പ്രതികരണം വരും ദിവസങ്ങളിലായിരിക്കും ഉണ്ടാവുക. എന്തായാലും മിക്ക രാജ്യങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് മാറും എന്നൊരു പ്രതീക്ഷയാണുള്ളത്. പക്ഷേ യൂറോപ്പിലെ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വിയോജിപ്പ് രേഖപ്പെടുത്തിയത് പോലും ട്രംപിന് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. കാരണം അങ്ങനെ വരികയാണെങ്കിൽ ഫ്രഞ്ചിൽ നിന്നുള്ള ചില ഉൽപ്പന്നങ്ങൾക്ക് തീരുവ വൻതോതിൽ ഉയർത്തുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടി ട്രംപ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ട്രംപിന്റെ കീഴിലുള്ള ഈ സമിതിയുടെ പ്രവർത്തനങ്ങളിൽ യു എന്നിനെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്തിയായിരിക്കും ഈ സമിതിയുടെ പ്രവർത്തനം എന്നതാണ് യൂറോപ്യൻ രാജ്യങ്ങൾ കാണുന്ന ഏറ്റവും വലിയ പരിമിതി.
യെസ്, മാത്രവുമല്ല യു എസിന്റെ നിലപാടാണോ സമിതി ഇക്കാര്യത്തിൽ ഇസ്രായേലിൻ്റേത് എന്നുള്ളതാണ്.
എന്തായാലും ഈ സമിതിയുടെ
പലരെയും മാറ്റി നിർത്താനുള്ള ആവശ്യങ്ങൾ അത് ഇസ്രായേൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് ഇസ്രായേലിന് പറ്റാതിരിക്കുന്നത്, അത് യു എസ് ട്രംപ് പരിഗണിക്കാനുള്ള സാധ്യത.
ഇതിന് തീർച്ചയായിട്ടും ഇസ്രായേൽ നേരത്തെ തന്നെ ഈ രണ്ടാം ഘട്ട വെടിനിർത്തലിന്റെ ഭാഗമായിട്ടുള്ള ഈ സമിതി രൂപവൽക്കരണത്തോടും അതിലുള്ള അംഗങ്ങളുടെ കാര്യത്തിലും എതിർപ്പുകൾ അറിയിച്ചിരുന്നു. പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണം നെതന്യാഹു നടത്തിയിട്ടില്ല. നേരെ മറിച്ച് തീവ്ര വലതുപക്ഷ മന്ത്രിമാരായിട്ടുള്ള ബെൻഗവിറും സ്മോട്രിക്കുമാണ് ശക്തമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നത്. കാരണം ഇത് അമേരിക്ക ഇത്തരം ആളുകളെ നിയോഗിക്കുമ്പോൾ അത് എത്ര കണ്ട് ഈ മേഖലയിലെ താല്പര്യങ്ങൾക്ക് ഗുണകരമാകും, ഇസ്രായേലിന്റെ താല്പര്യങ്ങൾക്ക് ഗുണകരമാകും എന്ന ഒരു വിലയിരുത്തൽ പോലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ശക്തമായിട്ടുള്ള എതിർപ്പുണ്ട്. ഈ സമിതിയുമായിട്ടുള്ള സഹകരിക്കുന്നതിൽ നിന്ന് സർക്കാർ പിന്മാറണം എന്നതുൾപ്പെടെയാണ് ഈ തീവ്ര വലതുപക്ഷ മന്ത്രിമാർ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ നെതന്യാഹുവും ട്രംപും സംസാരിച്ച പ്രകാരമായിരിക്കാം നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും ശക്തമായിട്ടുള്ള വിയോജിപ്പോ എതിർപ്പോ പരസ്യമായിട്ട് ഇനിയും രേഖപ്പെടുത്തിയിട്ടില്ല. അതേസമയം ഈ രണ്ടാം ഘട്ട സമിതിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ തുടർന്നോ വരുന്നതാണ് അന്താരാഷ്ട്ര സേനയുടെ വിന്യാസം. അതുമായി ബന്ധപ്പെട്ട് ഇന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത് ഖത്തറും തുർക്കിയും അവരുടെ സൈന്യത്തെ ഒരു നിലയ്ക്കും ഗസയിലേക്ക് അനുവദിക്കുകയില്ല. ഇത് തങ്ങളുടെ പ്രഖ്യാപിത നിലപാടാണ്. ആ നിലപാടുമായി തന്നെ ഇസ്രായേൽ മുന്നോട്ട് പോകുമെന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. ഇതിനെ അമേരിക്ക ഏത് രീതിയിലായിരിക്കും കൈകാര്യം ചെയ്യാൻ പോകുന്നത്? കാരണം തുർക്കിയും ഖത്തറുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുക മാത്രമല്ല, ഈ പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരാൻ ഏറ്റവും ശക്തമായിട്ടുള്ള മധ്യസ്ഥ റോൾ നിർവഹിക്കുന്ന രണ്ട് രാജ്യങ്ങൾ കൂടിയാണ് തുർക്കിയും ഖത്തറും, അതോടൊപ്പം തന്നെ ഈജിപ്തും. അതുകൊണ്ട് ഈ രാജ്യങ്ങളുടെ സേനയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്തർദേശീയ സേനാ വിന്യാസത്തെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അംഗീകരിക്കാനിടയില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ധന്യ,
യെസ്, ഒപ്പം തന്നെ എം സി എ ഹമാസിനെ നിരായുധീകര നിരായുധീകരിക്കുക, ഇല്ലാതാക്കുക എന്ന നിലപാടിനോട്, അതിനോട് മധ്യസ്ഥ രാജ്യങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്? ഒപ്പം അറബ് രാജ്യങ്ങളുടെ നിലപാടെന്താണ്?
ധന്യത്തിൽ നേരത്തെ തന്നെ ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപതിന പദ്ധതിയുടെ ഭാഗമാണ് ഹമാ ഹമാസിന്റെ നിരായുധീകരണം എന്നത്. ഈ രണ്ടാം ഘട്ട വെടിനിർത്തലിന്റെ ഭാഗമായിട്ട് പ്രധാനമായും മൂന്ന് അജണ്ടകളാണ് അമേരിക്കൻ ഭരണകൂടവും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മധ്യസ്ഥ രാജ്യങ്ങളും അത് അംഗീകരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ഒരു ഇടക്കാല ഭരണസമിതി സ്വഭാവത്തിലുള്ള ഈ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്ന ഒരു സമിതി എന്നതാണ്. ആ സമിതി നേരത്തെ ഫലസ്തീൻ ടെക്നോക്രാറ്റുകൾ ഉൾപ്പെടുന്ന ഒരു പതിനഞ്ച് അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു സമിതി എന്നായിരുന്നു ചർച്ചയിലുണ്ടായിരുന്നത്. പക്ഷേ ആ സമിതി തന്നെ ആയിരിക്കുമോ ഈ അറുപതംഗ സമാധാന സമിതി എന്ന കാര്യത്തിൽ കുറെ കൂടി വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇസ്രായേലിൽ ഇസ്രായേൽ സേനയുടെ പൂർണ്ണമായിട്ടുള്ള പിന്മാറ്റം ഗസയിൽ നിന്ന് വരണമെന്നത് ഈ സമിതിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് വരുന്നുണ്ട്. മറ്റൊന്ന് പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കാരണം ആ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ, കാരണം രണ്ടു കൊല്ലം നീണ്ട യുദ്ധത്തിലൂടെ തകർത്തെറിഞ്ഞ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ പോലും ഇനിയും നീക്കം ചെയ്തിട്ടില്ല. ഏറ്റവും ദുരിതപൂർണ്ണമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ഓരോ ദിവസവും ഗസ ജനത തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അതിനു പുറമെയാണ് ഈ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ടുള്ള ആക്രമണവും നടക്കുന്നത്.